ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പൂരിയാണ്. നല്ല മൃദുവായ ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ പൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പച്ചവെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് ഗോതമ്പ് പൊടി ഇട്ടിട്ട് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ തന്നെ. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. 15 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് അതിനെ പ്രസ്സിലോ ചപ്പാത്തി പലകയിലോ വെച്ചിട്ട് റൗണ്ട് ഷേപ്പിലാക്കി എടുക്കാം. കുഞ്ഞു ഉരുളകളാവാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. വലിയ ഉരുളകളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പൂരി വറുത്ത് കോരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പ്രസ്സിൽ വെളിച്ചെണ്ണ തൂവിയിട്ട് നമുക്ക് ഓരോ പൂരികളായിട്ട് റൗണ്ടിൽ ഉണ്ടാക്കിയെടുക്കാം. ഇവിടെ കുക്കിംഗ് ഓയിലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് തവിടെണ്ണയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചീഞ്ചട്ടിലേക്ക് തവിടെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് തള വരാൻ വേണ്ടി കാത്തുനിൽക്കാം. നന്നായി തള വരുമ്പോൾ അതിലേക്ക് പൂരികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും വെന്ത് തുടങ്ങുമ്പോൾ തിരിച്ചു മറിച്ചിട്ട് കൊടുക്കാം. ഒരു ഗോൾഡൻ കളറായിട്ട് വരുമ്പോൾ നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഇപ്പോൾ ഏകദേശം പൂരി ആയി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി വറുത്ത് കോരാം. ഇനി എല്ലാ പൂരികളും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന പൂരിയാണ് നമ്മളിന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. നല്ല സോഫ്റ്റാണ്. നമ്മുടെ പൂരി ഏകദേശം തയ്യാറായി കഴിഞ്ഞു. നല്ല സോഫ്റ്റ് ടിഷ്യൂ പോലെ മടക്കാൻ പറ്റുന്ന പൂരിയാണ് നമ്മുടെ കയ്യിലുള്ളത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.